നമസ്കാരം. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന് നിർണായക വിജയം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അർപ്പിച്ച കൊളംബിയൻ സർക്കാരിന്റെ പ്രസ്താവന പിൻവലിച്ചു. ശശി തരൂരിന്റെ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നിർണായകമായത്. കൊളംബിയൻ ഉപവിദേശകാര്യമന്ത്രി റോസ യൊലാൻഡ് വില്ലാവിസെൻസിയോ ആണ് ഔദ്യോഗികമായി പ്രസ്താവന പിൻവലിക്കുന്നു എന്ന് അറിയിച്ചത്. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ ഭീകരവാദ വിരുദ്ധ നിലപാട് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയ സർവകക്ഷി പ്രതിനിധി സംഘത്തിന് കൊളംബിയയിൽ നയതന്ത്ര വിജയം നേടാനായത് പലരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിച്ച കൊളംബിയ ശശി തരൂർ നയിക്കുന്ന സർവകക്ഷി സംഘത്തിന്റെ സന്ദർശനത്തോടെ ഇന്ത്യൻ അനുകൂല നിലപാടിലേക്ക് തിരിഞ്ഞത് വലിയ കാര്യമാണ്. കൊളംബിയൻ മന്ത്രി ഈ പ്രസ്താവന നടത്തുമ്പോൾ ശശി തരൂരും അവർക്കൊപ്പമുണ്ടായിരുന്നു. ഇന്ത്യ ഈ നീക്കത്തെ വിലമതിക്കുന്നതായി ശശി തരൂർ പറഞ്ഞു. തങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ച പ്രസ്താവന കൊളംബിയ പിൻവലിച്ചതായും ഇന്ത്യയുടെ നിലപാട് അവർ പൂർണ്ണമായും ഉൾക്കൊണ്ടതായും ഉപവിദേശകാര്യമന്ത്രി പറഞ്ഞതായും അദ്ദേഹം അറിയിച്ചു. ഇതിന് ഇന്ത്യ മൂല്യം കൽപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിനിധി സഭയുടെ രണ്ടാം കമ്മീഷൻ പ്രസിഡന്റ് അലജാൻഡ്രോ ടൊറാഡോയുമായും ശശി തരൂരിന്റെ ടീം കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സാമ്യവും ഉണ്ടാകില്ലെന്ന് തരൂർ കൊളംബിയയിൽ ആവർത്തിച്ചു. ഈ വ്യത്യാസം അവഗണിച്ചതായി തോന്നിയതാണ് നേരത്തെ കൊളംബിയയുടെ നിലപാടിൽ നിരാശ പ്രകടിപ്പിക്കാനുള്ള കാരണമെന്ന് തരൂർ ചൂണ്ടിക്കാട്ടി. തീവ്രവാദികൾക്കും മറുവശത്ത് നിരപരാധികളായ സാധാരണക്കാർക്കുമിടയിൽ ഒരു തുല്യതയും സാധ്യമല്ലെന്ന്, നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നവരും സ്വന്തം രാജ്യത്തെ പ്രതിരോധിക്കുന്നവരും തമ്മിൽ സാമ്യമുണ്ടാകില്ലെന്നും തരൂർ പറഞ്ഞതായി എ എൻ I report ചെയ്യുന്നു. നേരത്തെ നടത്തിയ പ്രസ്താവനയിൽ ഈ വ്യത്യാസം കൊളംബിയ അവഗണിച്ചു എന്ന് മാത്രമാണ് തങ്ങളുടെ നിരാശയെന്നും തരൂർ വ്യക്തമാക്കി. എന്നാൽ പാകിസ്ഥാൻ അനുകൂല നിലപാട് കൊളംബിയ പിൻവലിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും തരൂർ പറഞ്ഞു. നമ്മുടെ പരമാധികാരത്തിനും ലോക സമാധാനത്തിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ സമാധാനത്തിനും വേണ്ടി തങ്ങളോടൊപ്പം നിലനിൽക്കാനുള്ള പ്രതിബദ്ധതയും കൊളംബിയ അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ ഇന്ത്യൻ സർക്കാരിന്റെ ആഗോള പര്യടനത്തിന്റെ ഭാഗമായി ഗയാന, പനാമ സന്ദർശനങ്ങൾക്ക് ശേഷമാണ് സംഘം കൊളംബിയയിൽ എത്തിയത്. ഇവിടെ എത്തിയ ഉടൻ തന്നെ പാകിസ്ഥാനോടുള്ള കൊളംബിയയുടെ അനുശോചന പ്രസ്താവനയിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം അതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു. ഭീകരതയുടെ ഇരകളോട് സഹതപിക്കുന്നതിന് പകരം പാകിസ്ഥാനെ അനുശോചിച്ചതിൽ നിരാശ അറിയിക്കുന്നതായി ശശി തരൂർ കൊളംബിയയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായാണ് എ എൻ I report ചെയ്യുന്നത്. പ്രതിരോധത്തിനുള്ള അവകാശം മാത്രമാണ് ഇന്ത്യ ഉപയോഗിക്കുന്നതെന്നും ഇവിടെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതത്തരം തെറ്റിദ്ധാരണകൾ ഇല്ലാതാക്കാൻ തങ്ങൾ എവിടെയുണ്ടെന്നും തരൂർ വ്യക്തമാക്കിയതായാണ് വിവരം.